നമ്മുടെ ദേഹത്തൊരാൾ തൊടുകയോ പലർക്കും ബൗണ്ടറി കീപ്പ് ചെയ്യാൻ അറിയില്ല. ആ സ്പോട്ടിൽ കൊടുക്കണം.
പറയാം.
പോടാന്ന് വിളിക്കുമ്പോൾ അവരുടെ ഈഗോ ഇളകും. പാർവതി പറഞ്ഞത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ അപ്പോൾ ഓൺ the സ്പോട്ടിൽ റിയാക്ട് ചെയ്യാറുണ്ട്. എനിക്ക് ഷജീം സാറിൻ്റെ കൂടെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിക്കാൻ ഒരു ചെറിയ റോളെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്ന സമയത്താണ് ഞാൻ കുട്ടി സ്രാങ്ക് എന്ന് പറഞ്ഞ സിനിമയിൽ എനിക്ക് യാദൃശ്ചികമായി, കാരണം പത്ത് മുപ്പത്തഞ്ച് ആർട്ടിസ്റ്റുകളിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതിരിക്കുമ്പോഴാണ് ഗായത്രി ചേച്ചി എന്ന് പറഞ്ഞ സീരിയൽ സിനിമ ആർട്ടിസ്റ്റ് ഗായത്രി ചേച്ചിയാണ് എൻ്റെ പേര് അരോമ മോഹൻ ചേട്ടൻ്റെ അടുത്ത് പറയുന്നത്.
ഉം ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ കുട്ടി സ്രാങ്കിലേക്ക് വരുന്നത്.
ഉം ഉം.
അപ്പോൾ അതിൽ മാധവി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇന്നും അദ്ദേഹം മരിക്കുന്നതിൻ്റെ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോഴും എന്നെ മായ എന്നല്ല വിളിക്കണേ, എൻ്റെ മാധവി എന്നാണ് വിളിക്കണേ. കാരണം ആ കഥാപാത്രത്തിൻ്റെ പേര് മാധവി എന്നായിരുന്നു.
ഉം. ഓ.
അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തൊരു വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഇത്രയും വലിയൊരു മനുഷ്യൻ്റെ ഡൗൺ പേഴ്സൺ കാണുന്നത് ഭയങ്കര എളിമയാണ്. അദ്ദേഹം ഉറക്കെ സംസാരിക്കണം ഞാൻ കേട്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ മുഖത്ത് ദേഷ്യം വരണത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വർക്ക് ചെയ്യാൻ എനിക്ക് കിട്ടിയത് വലിയൊരു പുണ്യമാണ്. അങ്ങനെ ഒരുപാട് ലെജൻഡിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഉം. പെട്ടെന്ന് മരണം കേട്ടപ്പോ ആ,
അല്ല, അദ്ദേഹത്തിൻ്റെ മരണം എനിക്ക് ഇന്നലെ ഇത് കേട്ടപ്പോഴൊരു ഷോക്കായിരുന്നു. പക്ഷെ ഏത് സമയം അത് പ്രതീക്ഷിച്ചിരുന്നു.
അറിഞ്ഞിരുന്നോ സുഖമില്ലാതിരുന്നത്?
സുഖമില്ലാത്തത് എനിക്കറിയായിരുന്നു, ഒരു വർഷമായിട്ട് എനിക്കറിയായിരുന്നു.
അറിയാമായിരുന്നു. ഉം ഉം.
അപ്പം അത് ഏത് സമയത്തും ഉണ്ടാവുമെന്ന് അറിയായിരുന്നു. പക്ഷെ എന്നാലും നഷ്ടം നഷ്ടം തന്നെയാണ്.
ചേച്ചി എന്തൊരു കാര്യം ഉണ്ടെങ്കിലും വളരെ ഉറക്കെ നിലപാട് പറയുന്ന ഒരാളാണല്ലോ. ആ, ഇപ്പൊ അടുത്ത കാലത്ത് വിൻസി ഷൈൻ ടോമിനെ കുറിച്ചൊരു ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അതിൽ വിൻസിയുടെ അഭിപ്രായം എനിക്ക് അവിടുത്തെ, കാരണം വിൻസിയുടെ സാഹചര്യം എന്താണെന്ന് എനിക്കറിയില്ല.
ഉം.
കാരണം നമുക്ക് ഓരോരുത്തർക്ക് ആ സാഹചര്യം പറ്റുമ്പോഴേ നമുക്ക് അതറിയാൻ പറ്റുള്ളൂ. അപ്പം അവിടെ എന്താ സംഭവിച്ചെന്ന് ഇപ്പോഴും വിൻസി അധികം പറയുന്നില്ല. പിന്നെ ആ കുട്ടി പോലീസിലും കേസ് കൊടുക്കുന്ന ആ കുട്ടിക്ക് അത് തുറന്നു പറയാൻ അധികം താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് നോ കമന്റ്സ്.
മാലാ പാർവതി ആ, പറഞ്ഞതിനോടാണോ ചേച്ചി യോജിക്കുന്നത്?
അല്ല, മാലപാർവതി പറഞ്ഞത് അത് പറഞ്ഞത് അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് മാല പറഞ്ഞത് ഇന്നും മനസ്സിലാക്കുക. മാല പറഞ്ഞ് പാർ പാർവതി പറഞ്ഞത് ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ ദേഹത്തൊരാൾ തൊടുകയോ നമ്മുടെ അടുത്ത് ഒരാൾ മോശമായി പറയുകയാണെങ്കിൽ ഉച്ച പോടാന്ന് പറഞ്ഞ ഏതൊരാണിനും കിട്ടുന്ന ഒരു ഈഗോയാണ്. ഒരു പെണ്ണ് കയറി അവൻ്റെ മുഖത്ത് നോക്കി പോടാന്ന് വിളിക്കുമ്പോൾ അവരുടെ ഈഗോ ഇളകും, പിന്നെ അവർക്ക് നിശബ്ദമാവും. പിന്നെ പലർക്കും ബൗണ്ടറി കീപ്പ് ചെയ്യാൻ അറിയില്ല.
അറിയില്ല.
ഇന്നത്തെ കാലത്ത് ഒരു ആണിൻ്റെ കൂടെ ആയാലും പെണ്ണിൻ്റെ കൂടെ ആയാലും ഒരു ആണുങ്ങളോടും മോശമായിട്ട് പെരുമാറുന്ന പെണ്ണുങ്ങളുണ്ട്.
അതെ.
അവിടെയും ആണുങ്ങൾ പൊടിയെന്ന് വിളിച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ ഉള്ളൂ. ആണായാലും പെണ്ണായാലും ഇമോഷണലൊക്കെ രീതിയൊക്കെ ഒന്ന് തന്നെയാണ്. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ഇതുണ്ടാവുന്നത്, ആണുങ്ങൾക്ക് ഇതേപോലെ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് ആണുങ്ങൾ പറയുന്നില്ല എന്ന് മാത്രം. എന്നിട്ട് മാലാപാർവതി പറഞ്ഞത് വേറെയൊന്നുമല്ല, ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറിയാൽ പോടാന്ന് വിളിക്കാനുള്ള ഒരു ആർജവം അതൊരു പെണ്ണായാലും
സ്പോട്ടിൽ തന്നെ കൊടുക്കണമെന്നാണ് പറയുന്നത്.
ആ സ്പോട്ടിൽ കൊടുക്കണം. ഞാനൊക്കെ സ്പോട്ടിൽ കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അണ്ടേ എനിക്കിത് അറിയാൻ പറ്റും. നമുക്ക് റോഡിൽ നമ്മുടെ ഒരു നോട്ടം കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ നിർത്താം. അവിടെ അപ്പം സ നമ്മുടെ സൗണ്ട് പൊങ്ങുമ്പോൾ അവിടെ നിന്നിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുമുണ്ട്. അത്രയേ ഉള്ളൂ. എന്നാൽ അങ്ങനെ മോശപ്പെട്ട അനുഭവമല്ല. എനിക്ക് എന്തെങ്കിലും റിയാക്ട് ചെയ്യണമെങ്കിൽ ഞാൻ അപ്പോൾ ഓൺ the സ്പോട്ടിൽ റിയാക്ട് ചെയ്യാറുണ്ട്.